രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ ഇന്നത്തെ ഒരു ആ ഒരു ഭാഗത്തോടു കൂടി നമ്മൾ താൽക്കാലികമായിട്ട് വാൽമീകി രാമായണം നിർത്തിവെക്കുകയാണ്. താൽക്കാലികമായി മാത്രം. നാളെ മുതൽ അധ്യാത്മ രാമായണം തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ പറയുന്നുള്ളൂ. രാമായണം മുഴുവൻ പറയാൻ പുറപ്പെട്ട മുപ്പത് മണിക്കൂറെങ്കിലും എങ്ങനെ ചുരുക്കിയാലും വേണം. അപ്പോൾ അത് നമുക്കിവിടെ കിട്ടില്ല. അരമണിക്കൂർ മുപ്പത് ദിവസം പതിനഞ്ച് മണിക്കൂറേ കിട്ടുള്ളൂ. അപ്പോൾ പ്രസക്തമായിട്ടുള്ള മുപ്പത്തൊന്ന് ഭാഗങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പ്രസക്തമായിട്ടുള്ള മുപ്പത്തൊന്ന് ഭാഗങ്ങൾ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ രാമായണം മുഴുവൻ പറയലല്ല. അത് പ്രത്യേകം ഓർക്കുക. രാമായണം എന്തായാലും ഇവിടെ നമ്മൾ നിർത്തിയത് വിരാധനെ വധിച്ചു എന്നുള്ളതാണ്. വിരാധനെ വധിച്ച് കുഴിയിലാക്കി അവനെ വധിക്കണം. ആയുധങ്ങളെ കൊണ്ട് ഒരിക്കലും അവനെ വധിക്കാൻ പറ്റില്ല. അപ്പോൾ വളരെയധികം തേജസ്സോട് കൂടിയിട്ട് രാമചന്ദ്രന്മാർ വിളങ്ങി. വലിയൊരു വിപത്തും കൂടി കാട്ടിലില്ലാതായി. ദുഷ്ടനായിരിക്കുന്ന വിരാധനെ വധിച്ചു. അങ്ങനെ രാമൻ പറഞ്ഞു, രാമ, ആ ലക്ഷ്മണ, ഇനി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിവിടെ പരിചയം പോലും ഇല്ലാത്ത കാടാണ്, വളരെ ദുർഗമമായിട്ടുള്ള കാടാണ്. അപ്രവീലക്ഷ്മണൻ രാമോ ഭ്രാതരം ദീപ്ത തേജസം, തേജസ്സോടുകൂടി ജ്വലിക്കുന്നതായിട്ടുള്ള ഭഗവാൻ തേജസ്സോടുകൂടി ജ്വലിക്കുന്ന ലക്ഷ്മണനോട് ഇപ്രകാരം പറഞ്ഞു, ലക്ഷ്മണ, അപരിചിതമായിട്ടുള്ള വനത്തിലാണ് ഇനി നമുക്ക് സഞ്ചരിക്കേണ്ടത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും ശരഭംഗ മഹർഷിയെ ഒന്ന് കാണണം. ശരഭംഗ മഹർഷിയെ കണ്ട് കാണുക എന്നുള്ളത് നമുക്ക് കാണാനുള്ള മഹർഷി അതാണ്. നമ്മുടെ പഥത്തിൽ വരുന്ന ഒരു ആശ്രമം ശരഭംഗൻ്റെ മഹർഷിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ശരഭംഗ മഹർഷിയെ വന്ദിക്കാം. അദ്ദേഹം വളരെ സിദ്ധനാണ്. ശരീരത്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈശ്വരനെ അറിയലാണ്. അതാണ് ഈശ്വരനെ ശരിക്കുള്ള ഒരു അറിവ്. നമുക്ക് ഭക്തി വർദ്ധിച്ചാൽ കുറച്ചും കൂടിയും കാലം ആ ഭക്തിയോടുകൂടി ജീവിക്കണമെന്നുണ്ടാവും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തോന്നത്രേ എന്തിനാ ഇപ്പം ഇങ്ങനെ ജീവിക്കണം, അറിയേണ്ടത് അറിഞ്ഞു കഴിഞ്ഞിരിക്കണു. അതിലൊരു മതി വരലുണ്ട്. ഭക്തിയിലൊരു മതി വന്നാൽ, മതിച്ചാൽ മടുപ്പല്ല, അത്രേ ഉള്ളൂ. ഇപ്പം അവൻ തന്നെയല്ലേ ആസ്വദിക്കണം, ഇനി ഈ ശരീരം വേണ്ടാന്ന് തോന്നത്രേ.
അപ്പോൾ പിന്നെ മരിക്കണേ പേടിയുണ്ടാവില്ല. അപ്പോൾ നിരാശ കൊണ്ട് ജീവിക്കണ്ടെന്നൊന്നും ഉണ്ടാവില്ല. പക്ഷേ ജീവിക്കണ്ടെന്നില്ലെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈ ശരീരം പൊക്കോട്ടെ എന്നുണ്ടാവും. പോവുകയാണ് പിന്നെ വേണ്ടത്. കാരണം ഇതോട് ഇനി ഒന്നും അറിയാനില്ല. അറിയാനുള്ള ഒരേ ഒരു കാര്യം ഈശ്വരാനുഭവമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് തോന്നും എപ്പോൾ വേണമെങ്കിലും മരണം വന്നോട്ടെ. അതുകൊണ്ട് ഒരു മരണത്തെ സങ്കടമില്ല, പേടിയില്ല. പലർക്കും സങ്കടമാണ് ഈശ്വര അതൊക്കെ വിട്ടുപോകണ്ടേന്ന്. എന്തിനാ സങ്കടപ്പെടേണ്ട ഒരു കാര്യത്തോടൊന്നും അറിയാനൊന്നുമില്ല. ഇനി ഈ കണ്ടതന്നെ കാണാനുള്ളൂ, കേട്ടതന്നെ കേൾക്കാനുള്ളൂ, അകത്തേക്ക് ഉരുട്ടി തട്ടി വിടണ തന്നെ ഇനി തട്ടി വിടാനുള്ളൂ ചോറൂർല, അല്ലാതെ എന്താ ഉള്ളത്? അപ്പോൾ ഏറ്റവും അറിയേണ്ടത് ഈശ്വരാധീനം മതി എന്നങ്ങോട്ട് തോന്നിയാൽ അയാൾ ആത്മജ്ഞാനത്തിൻ്റെ ഒരു ചെറിയൊരു പടവിലെത്തി എന്ന് പറയാം. പ്രപഞ്ചത്തോടുള്ള മടുപ്പോ മുഷിപ്പോ ജീവിതം അവസാനിപ്പിക്കണം എന്നുള്ള വിരക്തല്ല കേട്ടോ അത്. അങ്ങനെ എടുക്കരുത്. നിരാശ എന്നുള്ള ബോധമല്ല അത്. അത് വളരെ വ്യത്യാസമുണ്ട്, തെറ്റിദ്ധരിക്കപ്പെടരുത്. അത് മതി വരിക ശരിക്കും ജീവിച്ചിട്ട് ശരീരം കൊണ്ട് നേടേണ്ടത് നേടിയത് തോന്നുന്ന ആ ഒരു അവസ്ഥ നമുക്ക് ശരഭംഗ മഹർഷിയിൽ നിന്ന്, ശബരിയൊക്കെ ഉണ്ട് കേട്ടോ, ഒരാൾ മാത്രമൊന്നുമല്ല, ആ ശരഭംഗ മഹർഷിയിൽ നിന്ന് പ്രത്യേകം പഠിക്കാവുന്ന ഒരു കാര്യം ഇവിടെ കഥയിൽ കൂടെ കാണിച്ചിരിക്കുകയാണ്. അപ്പം ലക്ഷ്മണ, ഞാൻ നിനക്കൊരു അത്ഭുതം കാണിച്ചു തരാം, നീ അങ്ങോട്ടൊന്ന് നോക്കൂ എന്ന് പറഞ്ഞു. ആ ലക്ഷ്മണൻ നോക്കിയപ്പോൾ എന്താ കണ്ടതറിയോ? ഇന്ദ്രൻ്റെ വരവ്. നല്ല വെളുത്ത വസ്ത്രമൊക്കെ ധരിച്ച്, ഇന്ദ്രൻ ഈ സാത്വികം ദേവന്മാരുടെ സാത്വിക വസ്ത്രവും ധരിച്ച് ആകാശത്ത് ഒരു തേര് നിർത്തിയിട്ടുണ്ട്. അത് നല്ല പച്ച നിറത്തിലുള്ള കുതിര. പച്ചക്കുതിര കുറച്ചും കൂടി ശ്രേഷ്ഠമാണെന്ന് അവർ ഇരുണ്ട കുതിര, പച്ചക്കുതിര, ഇതൊക്കെ ലക്ഷണമൊത്ത കുതിരകളുടെ നിറം അങ്ങനെ പറയുക. പച്ചക്കുതിരകളെ പൂട്ടിയ ഒരു തേര് ആകാശത്തിൽ നിർത്തിയിരിക്കുകയാണ്. അവർക്ക് ഈ ട്രാഫിക് ബ്ലോക്കും ഉണ്ടാവില്ല, ആക്സിഡൻറ്റും ഉണ്ടാവില്ല, പോക്കൊക്കെ ആകാശത്ത് കൂടെയാണ്, തേരും കൂടി ആകാശത്ത് കൂടെ, വിമാനമല്ല സത്യത്തിൽ. അതവിടെ നിർത്താൻ കഴിയും കേട്ടോ. കീഴ്പ്പെട്ട് വരണമെങ്കിൽ പാരച്യൂട്ട് വേണോ? അതും വേണ്ട. അല്ലാത്ത അത്ഭുത അവരുടെയൊക്കെ കാര്യം. മനസ്സുകൊണ്ടാണ് സങ്കല്പിച്ച് കണ്ണാണ്ട് അടച്ചാൽ കാണാം ഈ അപ്പൂപ്പന്താടിയൊക്കെ ആകാശത്ത് കൂടെ ഇറങ്ങി വരുന്ന പോലെ കിടുന്ന് നിലത്താണ്ട് നിലം തൊടൂല്ല കേട്ടോ. ദേവന്മാരും ഇന്ദ്രനും നിലം തൊടില്ല. ഈ കാഴ്ചയാണ് ലക്ഷ്മണന് എന്തൊക്കെ അത്ഭുത കാഴ്ചയെ ഭഗവാൻ കാണിച്ചു കൊടുക്കണമല്ലോ. ഇത് കേവലം ഒരു വനവാസം അല്ല, ഒരു മനുഷ്യന് അച്ഛൻ മകനെ പുറത്താക്കിയതല്ല, അങ്ങനെയൊക്കെ പറയും ചിലതിക്കില്. അച്ഛനാൽ പുറത്താക്കപ്പെട്ടതാണ്. അവർക്ക് ഇന്ദ്രനെ കാണാൻ പറ്റുമോ? നമുക്ക് കാണാൻ പറ്റുമോ? നമ്മളെപ്പോലുള്ളവർക്കൊന്നും ഈ ദേവന്മാരെ കാണാൻ പറ്റില്ല. അതിനൊരു പ്രത്യേക സിദ്ധി വേണം എന്നാണ്. ഒരു പ്രത്യേക അവസ്ഥയിലെത്തിയവരൊക്കെ എത്രയും കാണാം. നമുക്ക് ദേവന്മാരെ, ആ ദേവന്മാരെ കാണാത്തതുകൊണ്ട് നമുക്കതിവിടെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. വിചാരിക്കുകയേ വേണ്ട. പലപ്പോഴും അവർ പല ദിക്കിലും ഉണ്ട് എന്ന് പറയണം അവരുടെ സാന്നിധ്യം. ചില പ്രത്യേക അവസ്ഥയിലായാലാണ് അവരെ കാണാൻ പറ്റൂ. ലക്ഷ്മണൻ രാമന് സാധാരണക്കാരല്ലാത്തതുകൊണ്ടാണ് പകുതി ആ തേര് അവിടെ ഇങ്ങനെ നിർത്തിയിട്ട് വെൺകൊറ്റക്കുട പിടിച്ച് തനിക്ക് സദൃശരായിട്ട കുറച്ച് പരിവാരങ്ങൾ ഇന്ദ്ര സേവകന്മാരോട് കൂടി ഒരു ആലയത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ് ദേവേന്ദ്രൻ.
ആരുടെ അടുത്തേക്ക് പോണ? ശരഭംഗ മഹർഷിയെ കാണാൻ ഇന്ദ്രൻ ഇങ്ങോട്ട് വരികയാണ്. അപ്പം ശരഭംഗ മഹർഷിക്ക് എത്ര മാഹാത്മ്യം വേണമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതിനാണത് പറയണത്. വന്നത് ആരാണ്? ഞാനോ നിങ്ങളോ സാധാരണക്കാരനോ അല്ല വന്നിരിക്കണത്, ദേവേന്ദ്രനെ. ആയിരം യാഗം ചെയ്ത് സ്വർഗാസനത്തിന് സിംഹാസനത്തിനായിട്ടിരിക്കണ ആ സ്വർഗത്തിൽ സിംഹാസനസ്ഥനായിരിക്കണ ഇന്ദ്രൻ മഹർഷിയെ കാണാൻ വന്നിരിക്കണു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം ശരഭംഗ മഹർഷിയുടെ മാഹാത്മ്യം എത്രത്തോളം. ആലവട്ടം ചെഞ്ചാമരം മുതലായിട്ടൊക്കെ സേവകരാൽ വീശപ്പെട്ടുകൊണ്ടാണ് ഇന്ദ്രൻ പാദം മാത്രം നിലത്ത് തൊടാതെ അങ്ങോട്ട് എത്തി. ദേവന്മാരുടെ പാദങ്ങളൊന്നും നിലത്ത് തൊടില്ല, അങ്ങനെയാണ് പറയുക. അപ്പം ആ കൂടെയുള്ളവരൊക്കെ പലവിധ സ്തുതികളും സ്തോത്രങ്ങളെ കൊണ്ട് ഇന്ദ്രനെ വാഴ്ത്തുന്നുമുണ്ട്. ലക്ഷ്മണ, ആകാശത്ത് നിൽക്കുന്ന പച്ചത്തേര് പൂട്ടിയ തേര് നീ കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഉണ്ടല്ലോ ജ്യേഷ്ഠ, അത് ഇന്ദ്രൻ്റെ തേരാണ് കുട്ടി എന്ന് പറയാണ്. അത് ഇന്ദ്രൻ്റെ തേരാണ്. കുണ്ടലധാരികളായിട്ടുള്ള ധാരാളം സേവകരോട് കൂടിയിട്ട് ഇന്ദ്രൻ ശരഭംഗ മഹർഷിയെ കാണാൻ പോകുന്ന കാഴ്ചയാണ് നാം ഈ കാണുന്നത്. ആ ശരഭംഗ മഹർഷിയെ തന്നെയാണ് ഇപ്പോൾ നമുക്കും കാണേണ്ടത് എന്ന് പറയാണ്. നോക്കൂ, നല്ല വിരിഞ്ഞ മാറിടങ്ങളോട് കൂടിയിട്ട് ഇരുപത്തഞ്ച് വയസ്സാണ് ഈ സേവകന്മാർക്കും അതെ ഇന്ദ്രനും അതെ. അവർക്കൊക്കെ ഏത് കാലത്തും ഈ ഇരുപത്തഞ്ച് വയസ്സാവും, അതിൽ കൂടൂല്ല കുറയൂല. മിന്നി തിളങ്ങുന്ന അഗ്നിസദൃശമായിട്ടുള്ള മാല കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത് ലക്ഷ്മണ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ദേവന്മാർ ഏത് കാലത്തും ഒരേ പ്രായക്കാരായത് ത്രിദശന്മാർ എന്ന് പറയും അവർ. ത്രിദശ പൂജിത, ത്രിദശന്മാരാൽ പൂജിക്കപ്പെട്ടത് ദേവന്മാരാൽ പൂജിക്കപ്പെട്ടത്. എന്താ ത്രിദശ? ബാല്യം, കൗമാരം, യൗവനം. അതുണ്ട് അത്ര കേട്ടോ. ചില ഘട്ടത്തിൽ ബാല്യവും കൗമാരവും ഒക്കെ ഉണ്ടാവും, യൗവനം അവിടുന്ന് അങ്ങോട്ടില്ല എന്നാണ്. യൗവനം കഴിഞ്ഞാൽ കഴിഞ്ഞു, വാർദ്ധക്യം അവർക്കില്ല. ചിലപ്പോൾ ബാല്യം ഉണ്ടാവാം, കൗമാരം ഉണ്ടാവാം. ശിശുക്കളായിട്ട് ജനിക്കുമ്പോഴൊക്കെ ദേവകുമാരന്മാരുടെ ജനനമൊക്കെ ബാല്യമാവണല്ലോ. അപ്പോൾ ബാല്യവും കൗമാരവും യൗവനവും കഴിഞ്ഞാൽ അടുത്ത ദശ അവർക്കില്ല. അതുകൊണ്ട് അവർ ത്രിദശന്മാർ. നമ്മളൊക്കെ ഫോർ ദശ കള ഫോർ ദശന്മാരാണ്. നമുക്ക് വാർദ്ധക്യമുണ്ട് ഇല്ലേ? ആർക്കാ വാർദ്ധക്യം ഇല്ലാത്ത? അപ്പം നമ്മൾ ചതുർദശന്മാർ എന്ന് പറയാം, പറയാറില്ല. നമ്മളൊക്കെ ചതുർദശന്മാരാണെന്ന് പറയാറില്ല, ആവശ്യമില്ല. നമ്മൾ ചതുർദശന്മാരാണല്ലോ, പറയേണ്ട ആവശ്യമില്ല. ദേവന്മാരെ കുറിച്ചാണ് ഈ ത്രിദശന്മാർ എന്ന് പറയാം. കാരണം ഇരുപത്തിയഞ്ച് വയസ്സ് എല്ലായ്പ്പോഴും. ഇപ്പം രാമൻ എന്തായാലും ശരഭംഗ മഹർഷിയെ കാണാൻ പോയി. മഹാന്മാരുടെ അടുത്തേക്ക് എല്ലാവർക്കും ആക്സസ് ഉണ്ടല്ലോ, അവിടേക്ക് പോവാൻ ഇന്നാളൊക്കെ പാടുമൊന്നുമില്ല, പൊതുപോലെയാണ് അവർ, എല്ലാവർക്കും കാണാം. ഈ രാമൻ ഇങ്ങനെ വരുന്നത് കാണുകയാണ് ഇന്ദ്രൻ. അപ്പം എന്തോ ചില ഉദ്ദേശങ്ങളാൽ ഇന്ദ്രൻ അവിടുന്നാണ് പോവുകയാണ്. മഹർഷി ഞാൻ പിന്നെ വരാം.
എന്താ കാര്യം എന്ന് വെച്ചാൽ, ഒന്നാമതിപ്പോൾ ഈ മനുഷ്യഭാവത്തിലുള്ളതായിരിക്കുന്ന രാമനൊന്നും ഇന്ദ്രൻ്റെ ആ ഒരു സാന്നിധ്യം അത്ര കാണണ്ട എന്നുള്ള നിലയാവാം. അല്ലെങ്കിൽ രാമനെ കുറച്ച് നന്നാക്കി വിചാരിച്ചിട്ടും ആവാം. അദ്ദേഹം ഒരു കാര്യത്തിന് വരുമ്പോൾ അതല്ലേ നടക്കണ്ടത്, അങ്ങനെയാവാട്ടോ. രണ്ട് കാര്യങ്ങളും ഏതാന്ന് ഇവിടെ വ്യക്തമാക്കിയിട്ടൊന്നുമില്ല ശ്ലോകത്തിൽ. ഇന്ദ്രനെ കണ്ടപ്പോൾ അല്ല രാമനെ കണ്ടപ്പോൾ ഇന്ദ്രൻ പോയി പിന്നെ വരാമെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നെ ഇപ്പം തൽക്കാലം രാമൻ കാണണ്ടെന്ന് പറയുന്നുണ്ട് അവിടെ ഒരു വാക്ക്. അതെന്തുകൊണ്ട് എന്നൊന്നും പറയില്ല, അത് നമുക്ക് എങ്ങനെ വേണിച്ചെടുക്കാം. ഞാൻ പറയാ, ഇന്ദ്രൻ രാമനല്ലേ, അദ്ദേഹത്തിൻ്റെ കാര്യത്തിനല്ലേ മുൻതൂക്കം വേണ്ടത്, താൻ പിന്നീടാവാം എന്ന് പറഞ്ഞ് ഒരുപക്ഷെ വേഗം അവിടെ നിന്ന് സ്ഥലം വിട്ടതാവാം, രാമന് തടസ്സം വരരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുക നമുക്ക്, അങ്ങനെ ആവാം എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവിടുന്ന് പോയി. അപ്പോൾ ഉടനെ തന്നെ ചോദിച്ചു മഹർഷിയോട്, ശരഭംഗ മഹർഷിയെ നമസ്കരിച്ചു. ആദ്യം വേണ്ടത് അതാണല്ലോ. നമസ്കരിച്ചുകൊണ്ട് ഇന്ദ്രൻ എന്തിനാണ് മഹർഷി ഇങ്ങോട്ട് വന്നത്? ഇന്ദ്രൻ വന്നിട്ടുണ്ടോ ഒന്നൊന്നും ചോദിച്ചിട്ടില്ല. വന്നു. അപ്പം രാമനത് അറിഞ്ഞു, ഉറപ്പായി. ആ നിമിഷത്തിൽ ശരഭംഗ മഹർഷി മനസ്സിലാക്കുകയാണ് രാമൻ സാധാരണക്കാരനല്ല. ആ നിമിഷത്തിലല്ല കേട്ടോ, എപ്പോഴും അറിയാം, എപ്പോഴും അറിയാം. ഇപ്പൊ ഒന്നും കൂടി ഓർമ്മിപ്പിക്കാത്ത വിധത്തിലാണ് ഇന്ദ്രനെ കുറിച്ച് ചോദിച്ചത്. അല്ലെങ്കിൽ ഇന്ദ്രനെ കാണാൻ സാധിക്കില്ല എന്നാ പറയണത്. അപ്പൊ പിന്നെ ശരഭംഗ മഹർഷി യാതൊന്നും ഒളിച്ചു വെച്ചില്ല. ഈ ഭഗവാനിൽ നിന്ന് എന്തോ ഒളിച്ചു വെക്കാനാ? ശരഭംഗ മഹർഷിക്കൊക്കെ നല്ലോണം അറിയാം, രാമ അങ്ങയിൽ നിന്ന് എന്താ ഒളിക്കേണ്ടത്? ആ ഇന്ദ്രൻ എന്നെ ബ്രഹ്മലോകത്തിലേക്ക് ക്ഷണിക്കാൻ വന്നതാണ്. വളരെ എത്തിപ്പെടാൻ പ്രയാസമുള്ളത് ബ്രഹ്മലോകമൈതേവ ഭാസതേ നാരായണീയത്തിൽ അനവധി ഉപാസനകളെ കൊണ്ടാണത്രേ ശരീരം ഇങ്ങനെ നശിക്കുമ്പോൾ ബ്രഹ്മലോകത്തിലെത്തുക. എന്നെ അങ്ങോട്ട് ക്ഷണിക്കാൻ്റെ തപസ്സിൻ്റെ ബലമാണ് എന്നൊക്കെ പറയണു. താൻ തപസ് ചെയ്യണമെന്ന് താൻ തന്നെ പറയണത് ശരിയല്ലല്ലോ. എന്തായാലും എന്നെ ബ്രഹ്മലോകത്തിലേക്ക് കൊണ്ടുപോകാൻ ഇന്ദ്രൻ വന്നതാണ്. ഞാൻ പോയില്ല. എന്തേ പോവാഞ്ഞത്? അഹം ജ്ഞാത്വാ നരവ്യാഘ്രാവർത്തമാനമദൂരത ബ്രഹ്മലോകം ന ഗച്ഛാമി ബ്രഹ്മലോകം ന ഗച്ഛാമി ത്വാം അദൃഷ്ടാ പ്രിയാതിഥിം. കണ്ടു രാമ, അങ്ങയെ കാണുന്നതിലും വെച്ചിട്ട് എന്ത് ബ്രഹ്മലോകമാണ്? രാമനെ കണ്ടിട്ടല്ലാണ്ട് എനിക്ക് വേറൊരു ലോകവും വേണ്ട, ഒരു നേട്ടവും വേണ്ട. ശരഭംഗ മഹർഷിക്ക് അറിയാം ആരായി വന്നിരിക്കണമെന്ന്. അങ്ങേ കാണാണ്ട് ഇനിയിപ്പോൾ ഒരു ദിവ്യലോകപ്രാപ്തി ഉണ്ടായിട്ട് എന്ത് കിട്ടാനാന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പോയില്ല. ബ്രഹ്മലോകം ന ഗച്ഛാമി ത്വാം അദൃഷ്ട്വാ പ്രിയാതിഥി. പ്രിയാതിഥിയായിട്ട് അങ്ങ് എൻ്റെ ആസ്ഥാനത്തേക്ക് ഇങ്ങോട്ട് തേടി വരിക. ഞാൻ അങ്ങോട്ട് വന്ന് നമസ്കരിക്കേണ്ടതാണ്, അന്വേഷിച്ച് കണ്ടുപിടിച്ച് നമസ്കരിക്കേണ്ടതാണ്.
അങ്ങ് ഇങ്ങോട്ട് വന്നാൽ ഞാൻ അങ്ങയോ കാണണോ ബ്രഹ്മലോകത്തേക്ക് പോകണോ? എനിക്ക് സംശയമൊന്നുമില്ല, അങ്ങേ കാണുകയാണ് രാമ ഏറ്റവും ഈ കണ്ണിൻ്റെ സാർത്ഥകത. ബ്രഹ്മലോകവും സ്വർഗലോകവും വൈകുണ്ഠടക്കം എനിക്ക് അതിനേക്കാളും വലുതല്ല. ശരഭംഗന്റെ ഭക്തി നോക്കൂ. അതുകൊണ്ട് ബ്രഹ്മലോകത്തിലേക്ക് ഇന്ദ്രൻ തേര് കൊണ്ടുവന്നിട്ടും പോവാത്ത ആളാണ് ശരഭംഗൻ. ഭഗവാൻ മാഹാത്മ്യം നല്ലോണം അറിയാൻ വേറൊരാളാണെങ്കിൽ നിൽക്കില്ല കേട്ടോ. അതാണ് അവിടെ പറഞ്ഞത്, ഞാൻ പോകുന്നില്ല. ഏവമുക്തോ നരവ്യാഘ്ര സർവശാസ്ത്ര വിശാരദ, എല്ലാം അറിയുന്ന ആളാണ്. ഋഷിണാ ശരഭംഗേന രാഗോ വാക്യമബ്രവീ. ഇതങ്ങോട്ട് കേട്ട സമയത്ത് ആ രാമൻ പറയണം, അഹമേവാഹരിഷ്യാമി സർവാൻ ലോകാൻ മഹാമുനെ ആവാസം തകമിച്ചാമി പ്രതിഷ്ഠം ഇഹകാനനെ. ഞാനിപ്പോൾ അങ്ങയെ കാണാൻ വന്നത് വേറൊന്നിനുമല്ല, എനിക്കിവിടെ ഒരു പാർപ്പിടം വേണം എന്നുണ്ട്. എവിടെയെങ്കിലും കാട്ടിൽ താമസിക്കുക വെച്ചാൽ അങ്ങനെയാണ് മരത്തിൻ്റെ ചുവട്ടിൽ എന്നുള്ളതിന് പകരം കുറച്ചൊരു കുറച്ച് പുല്ലായാലും വേണ്ടില്ല കിടക്കാനുള്ള സ്ഥലം, ഒരു മഴ കൊള്ളാണ്ടൊരു കെട്ടിയുണ്ടാക്കുക, അങ്ങനെ ഒരു സ്ഥലം വേണമല്ലോ, അല്ലെങ്കിൽ ആശ്രമം വേണം. ഒരു വാസസ്ഥാനം അന്വേഷിച്ചിട്ടാണ് ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വന്നത്. ഋഷിണാശരഭംഗേണ രാഘവോ വാക്യമബ്രവീൽ അഹമേവ ആഹരിഷ്യാമി, എനിക്ക് ഒരു സ്ഥലം വേണം. ആഹരിഷ്യാമി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല കേട്ടോ, ഈ ശരഭംഗ മഹർഷി താൻ നേടിയിട്ടുള്ള തപോലോകങ്ങൾ ബ്രഹ്മലോകാദികളൊക്കെ രാമനെ ഓഫർ ചെയ്തു. രാമ, ഇതൊക്കെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്, എനിക്ക് വേണ്ടത് അങ്ങയുടെ ദർശനം മാത്രം, ഈ ദിവ്യലോകങ്ങൾ എനിക്കെന്തിന്, അവിടെ ഈ പാർപ്പിടങ്ങളൊക്കെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അഹമേവ ആഹരി, അതൊക്കെ ഞാൻ സമ്പാദിച്ചോളാം മഹർഷി, അങ്ങ് എനിക്ക് തരുന്ന ഇതെല്ലാം ഞാൻ ഏവ ആഹരിഷ്യാമി, ഞാൻ സമ്പാദിച്ചുകൊള്ളാം, എനിക്കിപ്പോൾ അതൊന്നുമല്ല വേണ്ടത്. ആവാസം തുഹമിച്ഛാമി, താമസിക്കാനുള്ള ഒരു ആവാസസ്ഥാനം എനിക്ക് നേരാക്കി തരുമോ ഇവിടുന്ന് എന്ന് ചോദിക്കുകയാണ്. രാഘവേണ ഏവ മുക്തസ്തു ശക്രതുല്യബലേന വൈ, ഇന്ദ്രന് തുല്യത്തിലായിരിക്കണു ഏകദേശം ഈ ശരഭംഗൻ. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, താഴെ പറയുന്നതായിട്ടുള്ള വാക്യം അബ്രവീത് വച ഇഹ രാമ മഹാതേജ സുതീഷ്ണോ നാമ ധാർമ്മിക. സുതീക്ഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹർഷി ഇതിൻ്റെ അടുത്തുണ്ട്. ഞാൻ സുതീക്ഷ്ണൻ്റെ അടുത്തേക്കാണ്. അവിടെ പോയാൽ തീർച്ചയായിട്ടും അങ്ങേക്ക് താമസിക്കാനുള്ള സ്ഥലം ആ സുതീക്ഷ്ണൻ കാണിച്ചു തരും. അതായിരിക്കും കുറച്ചും കൂടി നന്നായി. ഇവിടങ്ങളിലൊക്കെ നന്നായി അറിയുന്ന ആളാണ് സുതീക്ഷ്ണൻ. എന്നേക്കാൾ ഇവിടെ സ്വാധീനമുള്ളവനും ആണ് സുതീക്ഷ്ണൻ. ആ സുതീക്ഷ്ണനെ അങ്ങ് ദയവായിട്ട് കാണുക. അത് കാരണം അങ്ങേക്ക് പല നന്മകളും ഉണ്ടാവും. മന്ദാകിനിയുടെ ആ നീരൊഴുക്കിന് എതിരെ നടക്കുക. ഇങ്ങോട്ടാണ് നദി ഒഴുകണമെങ്കിൽ അതിനെതിരായിട്ട് നോക്കിയിട്ട് അങ്ങനെ നടന്നോളൂ. അങ്ങനെ അങ്ങേക്ക് സുതീക്ഷ്ണാശ്രമത്തിൽ എത്തിച്ചേരാം. പിന്നെ രാമ, ഒരു നിമിഷം ഇവിടെ നിൽക്കണം, എൻ്റെ ശരീരം ഞാൻ ഉപേക്ഷിക്കുകയാണ്. യാവജ്ജഹാമി ഗാത്രാണി ജീർണാം ത്വജമിവോരക, ഒരു പാമ്പ് പടം പൊഴിക്കുന്ന പോലെ ഈ ശരീരം അങ്ങയെ കണ്ടിട്ട് ഞാൻ ഉപേക്ഷിക്കട്ടെ.
എന്താ അർത്ഥം? ഈ ശരീരം കൊണ്ട് നേടാൻ നേരത്തെ പറഞ്ഞല്ലോ തുടക്കത്തിൽ വേണ്ട ഒരേ ഒരു കാര്യം ഈശ്വര അനുഭവമാണ്. പിന്നെ ഇനി ഒന്നും അതിലപ്പുറം ശ്രേഷ്ഠമായിട്ടില്ല. ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഈശ്വരാനുഭവം. അതറിഞ്ഞാൽ പിന്നെ ശരീരത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ഭഗവാൻ തരണോടത്തോളം കാലം അതിലിരിക്കാണ്ട് പറ്റില്ലല്ലോ എന്നുള്ളതിലേക്ക് ഇരിക്കുക എന്നല്ലാണ്ട് ഇത് എപ്പോൾ വേണമെങ്കിലും പൊക്കോട്ടെ എന്നൊരു ഭാവം ഉണ്ടായാൽ കുറേ സംഗതികൾ നമ്മൾ മുന്നേറി എന്നർത്ഥമാണെന്നാണ്. ഇനി ഇതുകൊണ്ടൊന്നും നേടാനില്ല എന്നുറച്ചാൽ, കാരണം ശരീരം കൊണ്ട് നേടേണ്ട ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞിരിക്കണു. ഇനി ബാക്കിയുള്ളവരെന്തൊക്കെയോ നേടിക്കോട്ടെ, പേരുണ്ടാവാം, കീർത്തി ഉണ്ടാവാം, കീർത്തി മുദ്ര ഉണ്ടാവാം, വീരശൃംഖലി ഉണ്ടാവാം, കൊട്ടാരുണ്ടാവാം, കാറുണ്ടാവാം, ബംഗ്ലാവ് ഉണ്ടാവാം, നേടിക്കോട്ടെ. തനിക്ക് അത് വല്ലതും വരും ആണെങ്കിൽ വന്നോട്ടെ, ഇല്ലേ വേണ്ട. അവർ അനുഭവിക്കുന്ന സുഖത്തെക്കാട്ടും നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞിരിക്കണു, അനുഭവിച്ച് കഴിഞ്ഞിരിക്കണു, ഉറപ്പ്, ഒരു സംശയമില്ല ഇതിൽ എനിക്കേതങ്ങോട്ട് ഉറച്ചാൽ. അതാർക്കേ ഉറക്കാൻ പറ്റൂ? ആ അനുഭവം ഉണ്ടാവുകയൊക്കെയല്ലേ ഉറക്കാൻ പറ്റൂ. ഒരു സുഖം കാണുമ്പോൾ അതിലേക്ക് മനസ്സ് പോവാതിരിക്കണം വെച്ചാൽ അതിനേക്കാൾ വലിയ സുഖം നമ്മൾ അനുഭവിച്ചിരിക്കണം. പിന്നെ അങ്ങോട്ട് പോവോ? സൂര്യൻ ഉണ്ടാവുമ്പോൾ ആരെങ്കിലും മിന്നാമിനുങ്ങിൻ്റെ പിന്നാലെ പോണ പോലെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ശരീരം കൊണ്ട് വലിയൊരു ആവശ്യമൊന്നുമില്ല. ഈശ്വരൻ തരണത്തോളം അതിനെ കൊണ്ടു നടക്കുക. വിധിച്ചിടുന്ന പ്രാരബ്ധമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹം ഒരിടത്തൊക്കെ വളരെ അർത്ഥവത്താണ്. ഏതായാലും ഇനി ബ്രഹ്മലോകത്തേക്ക് പോവുക. കാരണം എൻ്റെ ഉദ്ദേശം രാമനെ കണ്ടിട്ടേ പോവുള്ളൂ എന്നാണ്. ലോകത്തേക്ക് പോവില്ല എന്നൊന്നുമില്ല, പക്ഷെ രാമനെ കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ. കാണാതെ പോയാൽ അതൊരു നഷ്ടമായി തീരും. ചിലപ്പോൾ വീണ്ടും ഈ ഭൂമിയിലേക്ക് എനിക്ക് വരേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇനി ബ്രഹ്മലോകത്തേക്ക് എനിക്ക് പോവാൻ കാരണം അങ്ങനെ ഞാൻ കണ്ടു. സ ലോകാനാഹിതാഗ്നീനാം ഋഷീണാഞ്ച മഹാത്മനാം ദേവാനാഞ്ച വ്യതിക്രമ്യ ബ്രഹ്മലോകം വ്യരോഹത. അത്ഭുതത്തനായിട്ട് ബ്രാഹ്മണൻ അത് നോക്കി നിന്നു. രാമനെ കണ്ടു, തൻ്റെ ശരീരത്തെ അതിലാണ്ട് ഇല്ലാണ്ടാക്കി അഗ്നിയിൽ ദഹിപ്പിച്ചു. പുണ്യകർമാവായിട്ടുള്ള ബ്രാഹ്മണോത്തമൻ ആയിരിക്കുന്ന ആ ശരഭംഗ മഹർഷി തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ചു എന്ന് പറയുകയാണ്. അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് അങ്ങനെ ബ്രഹ്മലോകത്തേക്ക് പോയി. ബ്രഹ്മലോകത്ത് ബ്രഹ്മാവ് മുതലായിട്ടുള്ളവരും ബ്രാഹ്മണോത്തമന്മാരായിട്ടുള്ള എല്ലാവരും കൂടിയിട്ടാണ് പോയത്. കൂടെയുള്ളവരെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ആ ബ്രഹ്മദേവൻ്റെ ചുറ്റും വളരെയധികം സേവകർ ഉണ്ട്. അല്ല ബ്രഹ്മത്തിൻ്റെ ബ്രഹ്മ ബ്രഹ്മവിത്തമൻ എന്ന് പറഞ്ഞാൽ വേദത്തിൻ്റെ അധിപൻ, വേദമെല്ലാം അറിയുന്ന ബ്രഹ്മാവ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. സ പുണ്യകർമാ ഭവനേ ദ്വിജർഷഭ പിതാമകം സാനുചരം ദദർശക പിതാമകച്ചാഭിസമീക്ഷ്യതം ദ്വിജം നനന്ദ സുസ്വാഗതമിത്യുവാചക. വളരെയൊക്കെ സ്വാഗതം ചെയ്തു. ആ ശരഭംഗ മഹർഷിയെ മറ്റ് വേദജ്ഞന്മാരോട് കൂടിയിട്ട് ബ്രാഹ്മണ ബ്രഹ്മാവ് സ്വാഗതം ചെയ്തു.
അങ്ങനെ ആ രാമൻ്റെ അത് സ്വാഗതം ചെയ്തിട്ട് അവിടേക്കാണ് ചെന്നതോട് കൂടിയിട്ട് ആ ഒരു ഭാഗമാണ് അവസാനിച്ചു. ശരഭംഗ ദേഹത്യാഗം എന്ന ഭാഗം ആ സർഗമാണ് കഴിഞ്ഞ് അടുത്ത സർഗത്തിൽ രാക്ഷസവധത്തിലുള്ള പ്രതിജ്ഞ ഭഗവാൻ എടുക്കുകയാണ്. സർവ്വവിധത്തിലുള്ളതായ മുനിമണ്ഡലങ്ങൾ, മഹർഷിമാർ, പലതരത്തിലുള്ള മഹർഷിമാർ രാമനെ കാണാൻ വരുന്ന ആ ഒരു രംഗം, രാക്ഷസവധ പ്രതിജ്ഞ, പഞ്ചവടീവാസം, ശൂർപ്പണഖാരംഗം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അയോധ്യയിലത്തെ ഇപ്പം അഞ്ച് സർഗമായി. ബാക്കി നാളെ മുതൽക്ക് അധ്യാത്മരാമായണം ചുരുക്കത്തിലുള്ള പ്രഭാഷണം, മുപ്പത്തൊന്ന് ഭാഗത്തിനേ പ്രാധാന്യമുള്ളൂ. അപ്പുറവും ഇപ്പുറവും കഥകൾ സമയത്തിനനുസരിച്ചിട്ട് കൂട്ടിച്ചേർക്കാൻ മാത്രമേ പറയൂ. ഏതായാലും പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.